ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialee's Kitchen എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ സമൂസ തയ്യാറാക്കുന്നതിൽ നിന്നും നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സമൂസ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ഒറ്റപ്പരത്തലിൽ ഒറ്റ ചുടലിൽ നമുക്ക് സമൂസ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒന്നങ്ങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ആദ്യം നമുക്കൊരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തതും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തെടുത്തതും അതുപോലെ തന്നെ 2 പച്ചമുളകൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും പിന്നെ മീഡിയം സൈസ് ഒരു സവാള ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും കൂടി ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കാവേ. ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന ഈ ഒരു സമയത്ത് തന്നെ നമ്മളിതിലേക്ക് വലിയൊരു ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതും അതുപോലെ തന്നെ ഒരു 3 തണ്ട് ഉള്ളിയില ചുവടോട് കൂടിയിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മീഡിയം സൈസ് 2 പൊട്ടാറ്റോ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും കൂടെ ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു 3-4 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വെജിറ്റബിൾസ് ഒരുപാട് വെന്ത് മെൽറ്റായി പോകണ്ട, പകുതി വേവായാൽ മതിയേ. പിന്നെ നമ്മുടെ കയ്യിൽ ഉള്ളിയില ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമില്ല. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ്റെ ബ്രസ്റ്റ് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. 300 ഗ്രാം അളവിലാണ് ചിക്കൻ്റെ ബ്രസ്റ്റ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഇത് ഇത്രയും കൂടി ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് വെജിറ്റബിൾസും ചിക്കനും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാവേ. ആദ്യം നമുക്ക് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും 1/2 ടീസ്പൂൺ അളവിൽ തന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഫില്ലിങ് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ലൈറ്റ് മസാല ചേർത്ത് കൊടുക്കാവുള്ള. ഒരുപാട് പൊടികൾ നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫില്ലിങ്ങിനൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല, മസാലപ്പൊടികളുടെ ഒരു കുത്തലായിരിക്കുമേ.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ക്രീം ചീസ് ചേർത്ത് കൊടുക്കാവേ. നിർബന്ധമില്ല, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. അല്ലാതെ തന്നെ നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ ക്രീം ചീസ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിന്. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയില ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ടൊരു സൈഡിലേക്കൊന്നങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് 300 ഗ്രാം അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാനായിട്ട് ഇളം ചൂടുള്ള വെള്ളമാണ് വേണ്ടുന്നത്. 250 ml കപ്പിന് 1 കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി വെള്ളത്തിൻ്റെ ചൂടെന്ന് പറയുന്നത് നമ്മുടെ കൈ തൊട്ടാൽ പൊള്ളാത്ത രീതിയിലുള്ള ചൂടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള 250 ml കപ്പിന് 1 കപ്പ് വെള്ളം നമ്മൾ മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അര കപ്പ് വെള്ളമാണ് നമുക്ക് മതിയാകുന്നത്. അതുപോലെ തന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നതനുസരിച്ചാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യരുത്. ഇനി നമ്മളിതൊന്ന് കുഴച്ചെടുക്കുന്ന രീതി എന്ന് പറയുന്നത് സാധാരണ നമ്മൾ പത്തിരിയൊക്കെ തയ്യാറാക്കുന്നത് പോലെ തന്നെ ഒന്ന് അയച്ച് കുഴച്ച് പരത്തിയെടുക്കുന്ന അതേ ഒരു രീതി തന്നെയാണ് ഇത് ഒന്നങ്ങ് ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള മാവ് നന്നായിട്ട് തന്നെ ഒന്ന് അയച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് മാവ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമ്മളിതൊന്ന് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് തൊടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും മാവ് അയഞ്ഞിട്ടുണ്ടോന്ന്. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അയച്ചെടുത്തിട്ടുള്ള ഈ മാവ് കൗണ്ടർ ടോപ്പിൻ്റെ പുറത്തേക്ക് ഇട്ടിട്ട് ഒന്ന് റോൾ ചെയ്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഈക്വലായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കണേ. നമ്മുടെ വിരലിൻ്റെ 1 ഇഞ്ച് സൈസിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണേ. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള മാവ് മുഴുവനും ബോൾസ് ആക്കി എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഒന്നങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊരു ക്ലിംഗ് റാപ്പ് ഉപയോഗിച്ച് ഒന്ന് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു കോട്ടം വെച്ചിട്ട് കവർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി നമ്മളൊരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കാവേ. ഇനി നമുക്ക് ബോൾസാക്കി വെച്ചിട്ടുള്ള മാവ് മുഴുവനും ഒന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പീസ് മാവ് എടുത്തിട്ട് ഒന്ന് പൊടി തൂവി കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് ബോൾസാക്കിയിട്ടുള്ള മാവ് മുഴുവനും ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തിട്ടുള്ള മാവ് മുഴുവനും നമുക്കിനി ഒന്നിച്ച് പരത്തിയെടുക്കണം. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് ഒരു പീസ് മാവ് പരത്തിയത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള ആ മൈദ മിക്സ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ 10 എണ്ണമാണ് നമ്മൾ ഒരുപോലെ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുമ്പോൾ 10 ഷീറ്റ് നമുക്ക് ഒരുപോലെ ഒന്ന് ചുട്ടെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ, നമുക്കിത് ചുട്ടെടുക്കുമ്പോൾ വെറും നൈസായിട്ട് വേണം ഇത് കിട്ടാനായിട്ട്. അതായത് ഒരു പേപ്പറിൻ്റെയൊക്കെ കനവേ ഇതിന് കാണത്തുള്ളൂ. ഒരുപാട് കട്ടിയോട് കൂടിയിട്ട് നമ്മളിത് ചെയ്തെടുത്താൽ നമ്മുടെ സമൂസ റെഡിയായിട്ട് കിട്ടത്തില്ല.
അതുപോലെ തന്നെ നമ്മൾ ബോൾസാക്കി മാറ്റി വയ്ക്കുന്ന മാവ് ഒരു ചെറുനാരങ്ങയുടെ സൈസിലേ ആകാവുള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ 10 പീസ് മാവ് ഒന്നിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് പരത്തിയെടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമുക്കിത് കൗണ്ടർ ടോപ്പിൻ്റെ പുറത്തേക്കിട്ടിട്ട് കൈകൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പരത്തിയെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് പലകയിലും പരത്തിയെടുക്കാവുന്നതാണ്, ചപ്പാത്തി പലകയിലും പരത്തിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിത് പരത്തിയെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ പൊടി തൂവി കൊടുക്കരുത്, അല്ലാതെ വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മളിത് പരത്തിയെടുക്കുന്ന സമയത്ത് സ്റ്റൗവിൽ നമ്മൾ പാനൊന്ന് ചൂടാക്കാനായിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചൂടായ പാനിലേക്ക് ഒന്നങ്ങ് ഇട്ട് കൊടുത്ത് ഇതങ്ങ് ചുട്ടെടുക്കുന്നത്. ഇനി നമ്മളിത് ചുട്ടെടുക്കുന്ന രീതി എന്ന് പറയുന്നത് മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് പാൻ നമ്മൾ ആദ്യം ചൂടാക്കി എടുക്കുന്നത്. അതിനുശേഷം പരത്തിയെടുത്തിട്ടുള്ള ഈ ഷീറ്റ് നമ്മൾ പാനിലേക്കിട്ട് തിരിച്ചും മറിച്ചും വിട്ടാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്. ആദ്യം നമ്മളിത് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് കളർ ഒന്ന് മാറി വരുന്നത് കാണാം. ആ ഒരു സമയത്താണ് നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഓരോ മിനിറ്റിലും മറിച്ചും തിരിച്ചും ഇട്ടിട്ടാണ് നമ്മൾ ഓരോ ഷീറ്റും ഇതിൽ നിന്ന് എടുക്കുന്നത്. ഇതിങ്ങനെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് വിട്ട് വരുന്നത് കാണാം ഓരോന്നോരോന്നായിട്ട്. ഇപ്പം നമ്മുടെ ഷീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള ഷീറ്റ് മുഴുവനും ഒരു കോട്ടണിലാണ് ഒന്ന് കവർ ചെയ്ത് വെക്കുന്നത്. അതിനുശേഷം നമ്മളിത് ഓരോ പീസായിട്ട് എടുത്തിട്ടാണ് സമൂസ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് സമൂസ ഒന്ന് ഫില്ല് ചെയ്യുന്ന സമയത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് സമൂസ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ഷീറ്റ് നമ്മളൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സൈഡ് ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് സൈഡും ദേ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്നങ്ങ് മടക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് മടക്കി കൊടുത്തിട്ട് രണ്ട് സൈഡും നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ആ മൈദ മിക്സ് വെച്ചിട്ട് ഒന്നങ്ങ് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് സമൂസ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാനായിട്ട് ഈസിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഷീറ്റ് തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് ഒട്ടും കനവില്ലാത്ത രീതിയിൽ വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. എങ്കിലും മാത്രമേ നമുക്കിതുപോലൊന്ന് സമൂസ ഫില്ല് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള ഷീറ്റ് മുഴുവനും ദേ ഇതുപോലെയാണൊന്ന് സമൂസ ഫില്ല് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും കിടിലനാണ് ഈ സമൂസയെന്ന്. പിന്നെ നമുക്ക് ഇഫ്താറിൻ്റെ സമയത്തൊക്കെ നമുക്ക് ഇതുപോലൊന്ന് ചെയ്തിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലൊന്ന് ഫ്രീസ് ചെയ്ത് വെച്ചാൽ നമുക്ക് രണ്ടാഴ്ച വരെയൊക്കെ നമുക്കിത് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അരമണിക്കൂർ മുമ്പ് എടുത്ത് പുറത്ത് വെച്ചിട്ട് തണുപ്പ് പോയതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ ഇതിന് മുമ്പും വെറൈറ്റി സമൂസകൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇനി നമുക്ക് ഈ സമൂസയൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം.
ഇനി നമുക്ക് സമൂസ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ചീനിച്ചട്ടിയിലേക്കൊന്നങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള സമൂസ ഓരോന്നായിട്ടിട്ടൊന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മളിത് മറിച്ചും തിരിച്ചു വിട്ടൊന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സമൂസ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്കൊന്നങ്ങ് സെർവ് ചെയ്തെടുക്കാം. ഈ സമൂസ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും സമൂസ ഇനി നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുമെന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബൈ.